എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം കർക്കിടകക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇവർക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നടന്നു വന്നിരുന്ന കണ്ടകശനിയും അതിനെ തുടർന്ന് അഷ്ടമശനിയും പൂർണ്ണമായിട്ട് അവസാനിച്ച് ശനി ഭാഗ്യസ്ഥാനത്തേക്ക് സഞ്ചരിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് ശനി ഭാഗ്യത്തിലേക്ക് വരുന്നു. ശനി ഭാഗ്യത്തിലേക്ക് വരുമ്പോൾ ജീവിതത്തിലെ മൊത്തത്തിൽ ഗുണം ചെയ്യുന്ന, ലോങ് ടൈമിലേക്ക് ഗുണം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുക, ഒരു ബിസിനസ് ആരംഭിക്കാൻ കഴിയുക, അത് പുഷ്ടിപ്പെടുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കാൻ കഴിയുക, ഒരു വീട് വാങ്ങിക്കാൻ കഴിയുക, ഭൂമി വാങ്ങിക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള ജീവിതത്തിന് മൊത്തത്തിൽ ഗുണകരമാകുന്ന കാര്യങ്ങളാണ് ശനി ഒമ്പത് നിൽക്കുമ്പോൾ സംഭവിക്കുന്നത്. ശനി മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഫലം ദാനം വളരെ കുറവായിരിക്കും, വളരെ പതിയായിരിക്കും. അതുകൊണ്ടിട്ട് തന്നെ ചിലരൊക്കെ മാറി ഉടൻ തന്നെ ഫലം കിട്ടിയില്ലെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിൻ്റെ ഒരു കാരണം ഇതാണ്. പ്രത്യേകിച്ച് ശനി മാറിയ എത്ര പെട്ടെന്ന് ഫലം തരുന്നൊരു ഗ്രഹമല്ല, വളരെ പതിയാണ്. പക്ഷേ ശക്തമായൊരു ഫലം തരുന്ന ഒരു ഗ്രഹമാണ് ശനി. ഒരു രാശിയിൽ ഏറ്റവും അധികം വർഷം സഞ്ചരിക്കുന്ന, രണ്ടര വർഷം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. അത്രയധികം ഒരു രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് വളരെ പതിയാണ് അതിൻ്റെ ഫലങ്ങൾ വരുന്നത്. അപ്പോൾ ശനി മാറിയെങ്കിലും ഇവർക്ക് വ്യാഴം പന്ത്രണ്ടിലേക്ക് പോയി. പന്ത്രണ്ടിലേക്ക് വ്യാഴം പോകുമ്പോൾ ചില ദോഷങ്ങളുണ്ട്. എങ്കിൽ പോലും ഇവർക്ക് ശനി അനുകൂല ഭാവത്തിലായതുകൊണ്ട് പന്ത്രണ്ട് വ്യയം എന്നൊരു ഭാ ഫലമാണ്, ചിലവുകൾ വർദ്ധിക്കുക. അപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇവരുടെ ട്രാ ട്രാവലിങ് അല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള പർച്ചേസിങ്ങോ യാത്രകളോ അല്ലെങ്കിൽ കുട്ടികളുടെ ഉപരിപഠനം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ ആയിട്ട് ഇവർക്കൊരു ജൂൺ മാസത്തോടു കൂടിയിട്ട് കുറച്ച് ധനം ചിലവാക്കേണ്ട അവസ്ഥകൾ വന്നിരിക്കാം. വീട് ഒന്ന് പുതുക്കി പണിയുക, അല്ലെങ്കിൽ വീട് മാറുക, വാഹനം വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ധനം ചിലവാകുന്നൊരു അവസ്ഥകൾ ഇവർക്ക് ജൂൺ ആരംഭം മുതൽക്ക് തന്നെ അനുഭവത്തിൽ വന്നു കാണും. ഈ ശനി ഇവർക്ക് ഗുണം ചെയ്യുന്ന ശനി നിലവിൽ ജൂലൈ പതിമൂന്നിന് വക്രഗതി പ്രാപിച്ചു. വക്രം ഒരു ഗ്രഹം ചെയ്യുമ്പോൾ അതിന് പൂർവ്വരാശിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ ഒമ്പതിൽ നിന്ന് വക്രം ചെയ്യുമ്പോൾ അഷ്ടമത്തിൻ്റെ ഫലങ്ങൾ പറയണം. അപ്പോൾ ആ അനുകൂലത കുറച്ച് മാസങ്ങൾ, ഒരു വ്യാഴത്തിൻ്റെ മാറ്റത്തിന് ശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ശനി മാറി. അപ്പോൾ ഇവർക്ക് ആ ഒരു മാറ്റം ഗുണകരമല്ല. അപ്പോൾ നിലവിൽ പന്ത്രണ്ടിൽ വ്യാഴം നേർഗതിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ശനി ഇവർക്ക് വക്രഗതിയിലാണ് ആ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട അവസ്ഥകൾ അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവർ നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പം നിലവിൽ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കന്നിമാസത്തിൻ്റെ ഫലങ്ങളൊന്ന് നോക്കാം. സൂര്യൻ ഇവരുടെ രാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടിട്ട് നല്ലതാണ്. മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഉപജയഭാവങ്ങളിലൊക്കെ സൂര്യൻ വരുന്നത് നല്ലതാണ്. അത് ഒരു സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി മുതൽക്ക് കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ ഇവർക്ക് അതിൻ്റെ ഗുണങ്ങൾ ലഭിച്ചു തുടങ്ങും. അപ്പോൾ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുക, ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂര്യൻ്റെ അനുകൂല ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. സൂര്യൻ്റെ കൂട്ടത്തിൽ ബുധൻ യോഗം ചെയ്യുന്ന തൊട്ടിട്ട് ബുധൻ അങ്ങനെ ഒരു സൂര്യനോടുകൂടി യോഗം ചെയ്യുമ്പോൾ ആ ബുധൻ്റെ ഫലദാനം അല്പം കുറയും. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവർക്ക് ആശയവിനിമയവും ഒരു എന്താ ഒരു ആശയക്കുഴപ്പവും ഒക്കെ ആശയക്കുഴപ്പവും ആശയവിനിമയത്തിലുള്ള അപാകതകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഓറൽ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ പിശകുകൾ വരാനും തെറ്റിദ്ധാരണകൾ വരുന്ന രീതിയിലുള്ള പ്രയോഗങ്ങൾ വരാനൊക്കെ അബദ്ധത്തിൽ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ചൊവ്വ ഇവർക്ക് വളരെ നല്ല ഭാവത്തിലാണ്. പക്ഷേ അത് ഒരു ഈ കന്നിമാസം ആരംഭിക്കുമ്പോൾ അതിന് മാറ്റം നമുക്ക് നല്ലതല്ല. നാലിലേക്ക് കേന്ദ്രസ്ഥാനത്തേക്ക് വരുന്നു, ഏഴിലേക്ക് വീക്ഷണം അങ്ങനെയൊക്കെയുള്ള വരുന്നു. അപ്പോൾ ചൊവ്വയുടെ സ്ഥിതി അത്ര അനുകൂലമല്ല. രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു. ധനസ്ഥാനമായ രണ്ടിൽ ശുക്രൻ നിൽക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള മേഖലകളെ അഭിവൃദ്ധിപ്പെടുത്തും. അതുപോലെ തന്നെ അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ രണ്ടിൽ കേതു നിൽക്കുന്നു. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നമുക്ക് ജോലി സമ്മർദ്ദം ജോലി സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ തന്നെ പൊതുവിൽ ഇവർക്ക് ഒരു ശനിയുടെ വക്രം തുടങ്ങിയ ആ ഒരു സമയം ഒരു ജൂലൈ മാസത്തോടു കൂടി തന്നെ ഇവർക്ക് ജോലിയിൽ സമ്മർദ്ദം വളരെയധികം വർദ്ധിച്ചതായിട്ട് മനസ്സിലാക്കാം. സമ്മർദ്ദവും ജോലി ഭാരവും. അപ്പോൾ രാഹുവിൻ്റെ സ്ഥിതി കൂടി ആകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സമ്മർദ്ദം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കേതു രണ്ടിൽ നിൽക്കുന്നത്, ധനസ്ഥാനമായ രണ്ടിൽ കേതു നിൽക്കുന്നത് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വരുത്തി വയ്ക്കും. കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞ പോലെ എന്ത് കാര്യം കൊണ്ടാണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ ധനം ചിലവായി പോകുന്ന ഒരു സ്ഥിതിവിശേഷങ്ങൾ വരാം, ശ്രദ്ധിക്കുക. ശുക്രൻ്റെ സ്ഥിതി അവിടെ ഉള്ളത് കൊണ്ടിട്ട് ഒരു പരിധിവരെ അതിൻ്റെ പരിഹാരമാണ്. അപ്പോൾ ശുക്രൻ ധനസ്ഥിതി നന്നാക്കുകയും കേതു ചിലവുകൾ കൂട്ടുകയും ചെയ്യും. അപ്പോൾ രണ്ടും പ്രതീക്ഷിക്കാം. ശനി ഒമ്പത് നിൽക്കുന്ന ഒമ്പതാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ശനി ഒമ്പതിൽ നിന്നുകൊണ്ട് തന്നെ വക്രം ചെയ്തുകൊണ്ടിട്ട് ചെറിയ അരിഷ്ടത ഉണ്ടെങ്കിലും അത് ഭാഗ്യഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു അഷ്ടമത്തിൻ്റെ ഒരു ചെറിയ ഫലങ്ങളും കൂടി അനുഭവത്തിൽ വരും ജൂലൈ മുതൽ. ഈ ജോലി ഭാരവും പെട്ടെന്ന് വർദ്ധിക്കാനുള്ള കാരണം ശനിയുടെ മാറ്റവും കൂടിയാണ് അതിൻ്റെ കാരണമായിട്ട് വന്നത്. രാഹുവിൻ്റെ അഷ്ടമസ്ഥിതിയും കൂടിയാണ് അങ്ങനെ വന്നിരിക്കുന്നത്. വ്യാഴം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നത്, രാശിയുടെ പന്ത്രണ്ട് നിൽക്കുന്നത് ഇവർക്ക് ചിലവുകൾ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ വർദ്ധിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി വരും. ഓരോരോ കാര്യങ്ങളങ്ങനെ ഒത്തുവരും. ഉപരിപഠനം, വീട്, അങ്ങനെയുള്ള യാത്രകൾ, പർച്ചേസിങ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിലവുകൾ ധാരാളം വരാനുള്ളൊരു അവസ്ഥ കൂടി അവസ്ഥ കൂടി ഇവർക്ക് കാണുന്നുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇതൊരു പരീക്ഷണ ഘട്ടം എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുന്നില്ല. എങ്കിൽ പോലും ഇവരുടെ ഒരു ഭാഗ്യം വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതികൾ വരാം. എന്തായാലും ജോലിയിലുമൊക്കെ ഇവർ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഭാഗ്യം ഇവർ തേടിയെത്തണമെന്നില്ല. കുറച്ചൊരു ഇത്തിരി ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
എങ്കിലും ഇവർക്ക് ഒരു സമ്മിശ്ര സമ്മിശ്ര സമ്മിശ്രമായ ഫലങ്ങളും ഒരു പതിയെയുള്ള കരിയറിലൊക്കെ ആണെങ്കിൽ ഒരു പതിയെ ഒരു ഇത്തിരി മെല്ലപ്പോക്ക് എന്ന രീതിയിലേക്ക്, ഒരു പുരോഗമനമില്ല എന്നാൽ ജോലിഭാരമുണ്ട് എന്ന രീതിയിലുള്ളൊരു അവസ്ഥയാണ് കർക്കിടക രാശിക്കാർക്ക് കന്നിമാസത്തിൽ പൊതുവെ കാണുന്നത്. എങ്കിലും ഇവർക്ക് ഇവരുടെ എന്താ ഇവരുടെ പണം കുറച്ചൊക്കെ സേവ് ചെയ്ത് വയ്ക്കാനും സന്തുഷ്ടമായിട്ട് മുമ്പോട്ട് പോകാനൊക്കെ കഴിയും. അത്ര കണ്ട് ഒരു പ്രശ്നമുള്ള സ്ഥിതികളിവിടെ ഇല്ല. പന്ത്രണ്ടിലെ വ്യാഴത്തെ കൊണ്ട് അത്ര കണ്ട് ദോഷത്തെ പറയണ്ട. അപ്പോൾ ശനി ഇവിടെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന രാശി നല്ലതായതുകൊണ്ട് വക്രം കുറച്ച് ടെൻഷൻ ഉണ്ടാക്കിയും കൂടി ഇവർക്ക് ഒരു പരിശ്രമിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ പ്രതീക്ഷകളൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, ഇവർക്കൊരു സന്തോഷകരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. ഇവർ ഒരുപാട് ജോലിയിൽ ഒരുപാട് പുരോഗതി ഒക്കെ പ്രതീക്ഷിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. കാരണം ഈ ഒരു സ്ഥിതിയിൽ വളരെയധികം എന്താ ഒരു ചെറിയ രീതിയിലുള്ളൊരു ഗ്രോത്ത് മാത്രമേ ഇവർക്ക് ഈ സമയത്ത് കാണുന്നുള്ളൂ. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു പ്രതീക്ഷയ്ക്ക് മാത്രമേ ജോലി നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിരാശപ്പെടേണ്ട ഒരു സാഹചര്യങ്ങൾ ഈ രാശിക്കാർക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൊതുവിലുള്ളൊരവസ്ഥ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് ചെയ്യാൻ കഴിയുന്നത്, വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഒരു ആറെട്ട് പന്ത്രണ്ട് പോലെയുള്ള ദുസ്ഥാനങ്ങളെന്ന് പറയുന്നൊരു സ്ഥാനമാണ് പന്ത്രണ്ട്. അപ്പോൾ അത് ചെറിയ രീതിയിലുള്ള വല്ല വീഴ്ചകളോ ഒക്കെ സാധ്യതകൾ ആ ഒരു രീതിയിൽ പറയാം. എങ്കിലും അത്ര കണ്ട് ഗുരുതരമല്ല. വ്യാഴവും ശനിയും ഒരുമിച്ച് മറയുമ്പോഴാണ് ഒരു പ്രതികൂലമായൊരു കാലം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ചിലവുകൾ എന്നൊരു ഫലമാണ് പ്രധാനമായിട്ടും വരുന്നത്. എങ്കിലും വീഴ്ചകളൊക്കെ ഉണ്ടാവാണ്ട് ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ ഒരു പിഴവ് നിൽക്കുന്നത് കൊണ്ടിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ച പ്രത്യേകമായിട്ട് ദർശനമാണ്. ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. തൃക്കൈവെണ്ണ, പാൽപ്പായസം, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക തുടങ്ങിയ തുളസിമാല ചാർത്തുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ചൊവ്വ ഇവരുടെ അനുകൂല ഭാവത്തിൽ നിന്നിരുന്ന ചൊവ്വ ഈ മാസം ആരംഭത്തോടുകൂടി ഇവർക്ക് കേന്ദ്രഭാവത്തിലേക്ക് വരുന്നതുകൊണ്ടിട്ട് അല്പം സമ്മർദ്ദം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ദേവീക്ഷേത്രം ചൊവ്വാഴ്ച ദർശിച്ചിട്ട് ഭഗവതി സേവ നടത്തുക, പായസം അങ്ങനെയുള്ള ഓരോ കടുംപായസം അങ്ങനെയുള്ള ഓരോ വഴിപാടുകൾ നടത്തുന്നതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകും. ആ ചൊവ്വയുടെ ദോഷത്തെ കുറയ്ക്കാം. ഭൂമികാരത്വം വഹിക്കുന്ന ചൊവ്വയെ പ്രതിനിധാനം ചെയ്യുന്ന ദേവിയാണ്. അപ്പോൾ അതാണ് ദേവീക്ഷേത്രം ദർശിക്കാനായിട്ട് പറയുന്നത്. അഷ്ടമത്തിലെ രാഹുവിൻ്റെ സ്ഥിതിക്ക് പരിഹാരമായിട്ട് സർപ്പക്ഷേത്രങ്ങൾ ഇവർ ആ ഒരു ഇവരുടെ ഈ ആയില്യ ആയില്യമൊക്കെ കൂടുതലായിട്ട് സർപ്പബന്ധമുള്ളൊരു രാശി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പൂയവും ആയില്യമൊക്കെ തന്നെ. അതുകൊണ്ട് ഇവർ ഇവരുടെ പക്കപ്പിറന്നാൾ തോറുമോ അല്ലെങ്കിൽ അത് ഒന്നര വർഷത്തേക്ക് ആ രാശിയിലുണ്ടാവും രാഹു. ഇവരുടെ പക്കപ്പിറന്നാൾ തോറുമോ അല്ലെങ്കിൽ ആയില്യത്തിനോ ഒക്കെ സർപ്പക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്ന, ആ പുറ്റുമുട്ടയും സമർപ്പിക്കുക, പട്ടും മഞ്ഞളും സമർപ്പിക്കുക, തളിച്ചു കൊടുക്കുക, തളിച്ചുകൂടുക എന്ന് പറയും. അതുപോലെ നൂറും പാലും അങ്ങനെ ഉള്ള വിളക്കെണ്ണ സമർപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ആ രാഹുവിൻ്റെ ദോഷത്തെ കുറയ്ക്കും.
ശനി ഭാഗ്യഭാവത്തിൽ വക്രം ചെയ്ത് അഷ്ടമത്തിൻ്റെ ഫലത്തെ പ്രദാനം ചെയ്യുന്നൊരു സമയമായതുകൊണ്ടിട്ട് ശനിയാഴ്ച ശാസ്താ ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി തുടങ്ങിയവ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശിവന് ശനിയാഴ്ചകളിൽ പിൻവിളക്ക്, ധാര, കൂവളമാല എന്നിവ സമർപ്പിക്കുക. അതുമല്ലെങ്കിൽ ശാസ്ത്ര ആഞ്ജനേയ സ്വാമിക്ക് കുങ്കുമാർച്ചന, അല്ലെങ്കിൽ വെറ്റിലമാല, വടമാല എന്നിവ സമർപ്പിക്കുന്നതൊക്കെ ശനിദോഷത്തിന്, ഈ മൂന്ന് കാര്യങ്ങളും ഏതെങ്കിലും ഒന്ന് മാറി മാറി ചെയ്യുന്നത് ശനിദോഷത്തിന് വളരെ പരിഹാരമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് ആ വ്യാഴത്തിൻ്റെ ആ ഒരു നമ്മുടെ സ്ഥിതി, ദൈനംദിന കാര്യങ്ങളൊക്കെ ത്തിൻ്റെ കാരകത്വമൊക്കെ വ്യാഴത്തിന് വരുന്നുണ്ട്. വ്യാഴം അങ്ങനെ മറഞ്ഞു നിൽക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് ജോ ആ ജോലി ഭാരം ഒരു മൊത്തത്തിലൊരു നമുക്ക് ആ ഒരു കാര്യങ്ങളൊരു കൺട്രോളില്ലാത്ത പോലെ ഇങ്ങനെ ചില സമയങ്ങളിൽ ഇങ്ങനെ പോകും. അപ്പോൾ അതൊക്കെ മാറി ആ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ രാശിക്കാർ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ നമ്മളുടെ മോശം സമയം ഒരു പരിധിവരെ കുറയുകയും സമയത്തിൻ്റെ ഒരു അല്പം ഒരു അനുകൂലത്തിലേക്ക് വരികയും ചെയ്യും. ഈ പറയുന്നതെല്ലാം ചാരഫലങ്ങളാണ്. ഒരു ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ കൊണ്ടിട്ട് പറയുന്ന, നമ്മുടെ നക്ഷത്രം ഉൾപ്പെടുന്ന ചന്ദ്രരാശിയെ കൊണ്ട് പറയുന്ന ഒരു പ്രവചനമാണിത്. അതിൻ്റെ പൂർണ്ണത വരണമെങ്കിൽ നമ്മുടെ ജാതകം ജാതകം കൂടെ പരിശോധിപ്പിച്ച് യഥാവിധി പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി ആണ് പൂർണ്ണമായിട്ട് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഈ രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈ ഒരു ചെറിയ ബുദ്ധിമുട്ടേറിയ, അല്പം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടം കടന്നു പോകുന്നതിന് ഈശ്വരൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ഒക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.